ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒൻപതാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകളും അതോടൊപ്പം തന്നെ വീട്ടിൽ ഗ്യാസ് സിലിണ്ടറുകളുള്ള ആളുകൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യമാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതിൽ ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, വേതന വർധനവ് അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റേഷൻ വ്യാപാരികൾ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന നാൽപ്പത്തി എട്ട് മണിക്കൂർ കടയടപ്പ് സമരം ഇന്നലെ മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നും സംസ്ഥാനത്ത് റേഷൻ കടകൾ അടഞ്ഞു കിടക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം എട്ടാം തീയതി മുതൽ ആരംഭിക്കുമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിരുന്നെങ്കിലും ഈ ഒരു സമരം കാരണം അതിന്റെ വിതരണം ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ സമരം അവസാനിപ്പിച്ച് പിന്നീട് നാളെ മുതലായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ഉണ്ടാകുന്നത്. ഇന്നും റേഷൻ കടകൾ സമരം കാരണം അടഞ്ഞു കിടക്കുമെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് ഗ്യാസ് കണക്ഷൻ വീട്ടിലുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതായത് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഇതിനൊരു അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ വിതരണ കമ്പനികളോട് കേന്ദ്ര സർക്കാർ എത്രയും വേഗത്തിൽ തന്നെ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരുടെ മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഏജൻസികളിലെത്തി ആളുകൾ വരി നിന്ന് ഗ്യാസ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കുന്നത്. ഇത് ഓരോ ഗ്യാസ് ഏജൻസിയുടെയും ഔദ്യോഗികമായ ആപ്പിലൂടെയോ വെബ്സൈറ്റിലൂടെയൊക്കെ ഓൺലൈനായി ചെയ്യാനുള്ള സൗകര്യം കൂടിയുണ്ട് എന്ന് അറിഞ്ഞിരിക്കുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഒരു കത്ത് കേന്ദ്ര സർക്കാരിലേക്ക് അയച്ചിട്ടുണ്ട്. അതായത് എൽ പി ജി ഉടമകൾ ഗ്യാസ് ഏജൻസികളിലെത്തി മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശം പ്രായമുള്ള ആളുകളെയും സ്ത്രീകളെയും ഇത് വലിയ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട് എന്നാണ് കത്തിന്റെ ഉള്ളടക്കം. കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് മന്ത്രിക്കാണ് പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ കത്തയച്ചിരിക്കുന്നത്. ഗ്യാസ് ഏജൻസികളിൽ ഉണ്ടാകുന്ന തിരക്കും ഉപഭോക്താക്കൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടും ഒഴിവാക്കാൻ വേണ്ടി വാർഡ് തലങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലുമൊക്കെ മസ്റ്ററിങ്ങിനായി പ്രത്യേക സംവിധാനം ഒരുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു കത്ത് പരിഗണിക്കപ്പെടുകയാണ് എങ്കിൽ നമ്മുടെ വാർഡ് തലങ്ങളിലൊക്കെ പ്രത്യേകമായ സൗകര്യം ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഓൺലൈനിൽ ഇത് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ ഇത് ഓൺലൈനിലൂടെ ചെയ്യുന്ന സമയത്ത് നടപടിക്രമങ്ങൾ പൂർത്തിയായ മെസ്സേജ് ചില ആളുകൾക്ക് വരുന്നില്ല എന്ന പരാതിയൊക്കെയുണ്ട്. അതിനൊന്നും കൃത്യമായ ഒരു മറുപടി എണ്ണ വിതരണ കമ്പനികളിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് വീട്ടിൽ ഗ്യാസ് കണക്ഷനുള്ള ആളുകൾ അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്.